Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല രുചിയും മണവുമുള്ള സാമ്പാർ പൊടിയും ആ സാമ്പാർ പൊടി ചേർത്ത് നല്ല സ്വാദുള്ള സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടിക്ക് ഒരു പ്രത്യേക രുചിയും മണവുമാണ് ഉണ്ടാവുക. കടയിൽ നിന്ന് കിട്ടുന്ന മായം കലർന്ന സാമ്പാർ പൊടിക്ക് പകരം മായം ചേർക്കാത്ത ഫ്രഷായ സാമ്പാർ പൊടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാനായി ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ആ പാത്രം നല്ലപോലെ ചൂടായ ശേഷം ഈ പാത്രത്തിലേക്ക് കാൽ കപ്പ് കടലപ്പരിപ്പ് ഇട്ടുകൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കണം. കടലപ്പരിപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇതല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിയാതെ കടലപ്പരിപ്പ് വറുത്തെടുക്കണം. സാധനങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരു കപ്പ് എടുക്ക മല്ലി എടുക്കുന്ന സമയത്ത് ബാക്കി അതേ പാത്രത്തിൽ തന്നെ കാൽ കപ്പ് എടുത്ത് എടുത്താൽ മതി. കടലപ്പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഉഴുന്നുപരിപ്പ് വറുത്തെടുക്കണം. ഉഴുന്നുപരിപ്പും ഇതേ അതേപോലെ തന്നെ വറുത്തെടുക്കണം. കരിയാതെ ഇളക്കി കൊടുത്തുകൊണ്ട് വറുത്തെടുക്കണം. ഉഴുന്നുപരിപ്പ് മൂത്ത് നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്കിത് മാറ്റി കൊടുക്കാം. ഉഴുന്നുപരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഉണക്കലരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉണക്കലരിക്ക് പകരം പച്ചരിയും ചേർത്ത് കൊടുക്കാം, പുഴുങ്ങലരിയും ചേർക്കാം. ഏത് അരിയാണ് ഇഷ്ടമുള്ളതെന്നുള്ളതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അരി നല്ലപോലെ പൊട്ടി വരുമ്പം ഇതും പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുത്ത് ഇതുപോലെ മൂത്ത് വന്നാൽ മതി. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ ഉലുവ. ഉലുവയും ഓരോന്ന് പൊട്ടുന്ന സമയത്ത് ഉലുവ പെട്ടെന്ന് മാറ്റി കൊടുക്കണം. ഉലുവ മൂത്ത് പോ അധികം മൂത്ത് പോകാൻ പാടില്ല. കരി സാമ്പാർ പൊടിക്ക് കയ്പ്പ് രസം വരും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മല്ലി ഇട്ട് കൊടുത്ത് മല്ലി കരിയാതെ തന്നെ വറുത്തെടുക്കണം. മല്ലി വറുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അധികം മൂത്ത് ബ്രൗൺ കളർ ആവണ്ട, ഇതുപോലെ മൂത്ത് വന്നാൽ മതി. മൂ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് തന്നെ ഓഫ് ചെയ്യണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ മതി. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കറിവേപ്പിലയും പച്ചക്കളർ മാറാതെ വറുത്തെടുക്കണം. ഈ പാകത്തിൽ വറുത്തെടുത്താൽ മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കായം വറുത്തെടുക്കാൻ. കായം വറുക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കണം. അത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് കായം മൂത്ത് കിട്ടും. ഞാൻ ചെറിയ കഷ്ണങ്ങളായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂപ്പിച്ച് കോരി മാറ്റാം.
ഇനി ഇതെല്ലാം തണുത്ത ശേഷം, നല്ലപോലെ തണുത്ത ശേഷം മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇനി സാമ്പാർ ഉണ്ടാക്കാൻ ഒരു കപ്പ് പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് മൂന്ന് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ പാകത്തിന് പരിപ്പ് വെന്ത് കിട്ടും. മസാല വറുത്ത് വെച്ചതെല്ലാം തണുത്ത് വന്ന ശേഷം മിക്സി ജാറിലിട്ട് ഒന്ന് കറക്കിയ ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്ര ചേർക്കണ്ട. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പൊടിച്ചെടുക്കണം. സാമ്പാർ പൊടി പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാർ പൊടിയാണ്. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു സവാള ചെറുതായി മുറിച്ചതും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്ത പൊടിയിൽ ഉള്ളിയിലേക്ക് അഞ്ചാറ് വെണ്ടക്ക കഷ്ണങ്ങളാക്കിയതും ഇട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും ഇട്ട് മൂപ്പിച്ചെടുക്കണം. ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. ഇത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് രണ്ട് തക്കാളിയും കൂടെ മുറിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം പരിപ്പ് വേവിച്ച് വെച്ച പരിപ്പിലേക്ക് ഇട്ട് കൊടുത്ത് പുളിയും പിഴിഞ്ഞൊഴിച്ച് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ സാമ്പാർ റെഡിയായി. പെട്ടെന്ന് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന സാമ്പാറാണിത്. നല്ല രുചിയുള്ള സാമ്പാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സാമ്പാർ സാമ്പാർ പൊടി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.